അരുണേട്ടൻ അവിടെ പോയി? അരുണേട്ടന്റെ കൂട്ടുകാരുടെ കൂടെ ഒരു ക്രിക്കറ്റ് മാച്ചിന് പോയതാ. അയ്യോ, കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ വിടാവോ രമ്യേ? എന്താ അമ്മേ രമ്യ കാണിക്കുന്നത്? കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാലേ ഭർത്താക്കന്മാരെല്ലാം വൃത്തികേടിൽ ചെന്ന് പെടും. നമ്മൾ ഭർത്താക്കന്മാരുടെ ഒരു പിടിവള്ളി വേണ്ടേ? എന്നാലേ നമ്മളോട് ഇഷ്ടവും ബഹുമാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഏത് മോൾ എന്നെ പറയുന്നത്? അരുണിന്റെ കൂട്ടുകാരൊക്കെ നല്ല പിള്ളേരാ. പക്ഷെ നമ്മുടെ കല്യാണത്തിലൊക്കെ എന്തോരം ആവശ്യങ്ങൾക്ക് ആ പിള്ളേരുണ്ടായിരുന്നു പറയും. നല്ല പിള്ളേരാ, ചീത്ത കൂട്ടുകെട്ടൊന്നും അല്ല അരുണിന്റെ. പിന്നെ ഒന്നാമത് ഈ അരുണിന് എന്താണെന്ന് വെച്ചാലേ അവന് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടം ഈ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഭ്രാന്താ അവന്. അവനിങ്ങനെ ഈ ഓരോ മാച്ചൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനെ പോവാറുണ്ട്. അവൻ വൈകുന്നേരത്തിനോട് തിരിച്ചു വരും. നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? തിരിച്ചു വരും, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അഖിലിനെന്ന് വെച്ചാൽ ഫുട്ബോൾ ക്രിക്കറ്റ് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവനിങ്ങനെ വീട്ടിലുള്ള TV ഒക്കെ കണ്ടിരിക്കുക, അതിനോട് അവൻ താല്പര്യമുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അങ്ങനെ തന്നെയാ വേണ്ടത്. എന്റെ അഖിലേട്ടന്റെ സ്വഭാവം തന്നെ എപ്പോഴും നല്ലത്. അരുണേട്ടൻ എന്താണ് ഈ കാണിച്ചു കൊടുത്തത്? കൂട്ടുകാരുടെ കൂടെ തെണ്ടി നടക്കുക. പക്ഷെ അഖിലേട്ടനോ കുടുംബത്തിലിരിക്കാനാണ് ഇഷ്ടം, കുടുംബത്തിലുള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. അത് തന്നെയല്ലേ വേണ്ടത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ തന്നെ ആളെ കാണാലോ, ഒരു തെണ്ടിത്തരത്തിനും പോവില്ല. നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ അരുണേട്ടൻ അരുണേട്ടന്റെ കൂട്ടുകാരുടെ കൂടെ കള്ളു കുടിക്കാൻ പോയി അല്ലെങ്കിൽ വല്ല തെണ്ടിത്തിരിച്ചിട്ട് പോയതാണെന്ന്. ഒന്നിനും പോയതല്ല, ക്രിക്കറ്റ് കളിക്കാൻ പോയത് തന്നെ. പിന്നെ ഒരാൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നതിന് വലിയ തെറ്റൊന്നുമില്ല, അതിനിപ്പോ അത്ര തടസ്സം നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്നോട് ചൂടാൻ വലിയ നാക്കാ, പക്ഷെ നാളെ വല്ല എന്തെങ്കിലും അബദ്ധം ചെന്ന് അരുണേട്ടൻ ചെന്ന് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇപ്പൊ തന്നെ ഒന്ന് പിടിച്ചാൽ നിൽക്കും, അത്ര തന്നെ. മതി മതി നിർത്ത്, വെറുതെ അനാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തല പോയിക്കണ്ട ആരും. അവൻ പോയിട്ട് തിരിച്ചു വരും. നിന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? അവൻ അവന്റെ ഭാര്യ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ വല്ല പണിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല ചെയ്യാൻ നോക്ക്. വെറുതെ ആവശ്യമില്ലാതെ വെറുതെ സംസാരിക്കുമായിരുന്നു, ഒരു കാര്യമില്ല.